പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി നമ്മൾക്കൊപ്പം ഇവിടെ ഉണ്ട്. അദ്ദേഹവും ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്ത് ഇതിൻ്റെ സംഘാടനത്തിൽ മികച്ച സംഘാടകൻ കൂടിയായിട്ടുള്ള കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രി ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്ത് നിൽക്കുകയാണ്. Good morning minister. അപ്പോൾ ഇന്നലെ ഏറെ വൈകിയാണ് ഇവിടുന്ന് പോയത്, രാവിലെ തന്നെ എത്തി.
അതെ,
എങ്ങനെയുണ്ട്, പൂർണ്ണ തൃപ്തനാണോ? എല്ലാ കാര്യങ്ങളിലും കണ്ണെത്തിയോ?
എല്ലാ കാര്യങ്ങളിലും കണ്ണ് എല്ലാ കാര്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്.
കലാകേരളത്തിന്റെ ഭാവി കരുപിടിപ്പിക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ സർഗമാമാങ്കം കൊല്ലത്ത് അരങ്ങൊരുങ്ങുകയാണ്.
എല്ലാം പിന്നെ തയ്യാറെടുപ്പുകളും പൂർത്തീകരിച്ചു. മുഖ്യമന്ത്രി അവിടെ തിരിച്ചിട്ടുണ്ട്. നമുക്ക് കൃത്യസമയത്ത് ഇതിന് ആരംഭിക്കാൻ വേണ്ടി കഴിയും.
അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പഞ്ചദിന കൗമാര കലോത്സവം തെളിയുകയാണ്.
Hello,
അപ്പോൾ
K L two B U അമ്പത്തൊന്ന് തൊണ്ണൂറ്റാറ് കാറ് കുറച്ച് മുമ്പോട്ട് മാറ്റിയിടണം അറിയിക്കുകയാണ്.
അപ്പോൾ ഒരു ഒരു കലോ കലോത്സവ വേദിയിൽ നിന്നിട്ടാണ്
കലോത്സവത്തിന്റെ പ്രധാന ചടങ്ങായ പതാക ഉയർത്തലിന് തടസ്സമായിരിക്കുന്ന K L two B U അമ്പത്തൊന്ന് തൊണ്ണൂറ്റാറ് വാഹനം കുറച്ച് മുമ്പോട്ട് മാറ്റിയിടണം.
ബലോൽ മിനിസ്റ്റർ നേരത്തെ നേരത്തെ സംസാരിച്ചു വന്നത്. ഞാൻ പറഞ്ഞത് ഈ നവകേരള സദസ്സിന് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പോയി ഇത്രയും വലിയ പന്തലുകൾ കണ്ടതാണ്. അപ്പോൾ ജനപങ്കാളിത്തം എന്നത് ഈ സർക്കാർ എത്ര പ്രാധാന്യത്തോടെയാണ് കാണുന്നത്? ഇപ്പോൾ കേരളീയത്തിൽ നമ്മളത് കണ്ടു.
ജനങ്ങളുടെ പങ്കാളിത്തം ഇല്ലാതെ ഏത് കാര്യവും നടത്തിയിട്ട് അത് പൂർണ്ണ വിജയമാവില്ല. ജനങ്ങൾ വെറുതെ വരില്ല. യാന്ത്രികമായിട്ട് നിങ്ങൾ വരിക എന്ന് പറഞ്ഞാലൊന്നും ആൾ വരില്ല. ഇത്തരം ഒരു സംവിധാനം വെക്കുമ്പം ആളുകൾ പതിനായിരക്കണക്കിന് ആളുകൾ വരിക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ സംഘാടനമാണ്, വിശ്വാസമുണ്ട്, വലിയ പരിപാടിയാണ്. ഇങ്ങനൊരു പരിപാടി കാണാൻ നിർബന്ധമായും വരണമെന്നുള്ള തോന്നൽ അവർക്കുണ്ട്. എന്ന് മാത്രമല്ല, എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ അവർക്ക് പാർട്ടിസിപ്പേഷൻ ഉണ്ട്. എല്ലാവരുടെയും കൂടിയാണ് ഈ ഫെസ്റ്റിവൽ എന്ന് തോന്നണം. അതാണ് ഈ ഫെസ്റ്റിവലിൻ്റെ.
ശിവൻകുട്ടി മിനിസ്റ്റർ, ധനകാര്യ വകുപ്പിൻ്റെ പിന്തുണ, സർക്കാരിൻ്റെ പിന്തുണ, പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സംഘാടനം എങ്ങനെയുണ്ട്? താങ്കൾ എത്രമാത്രം തൃപ്തനാണ്?
ഞാൻ പരിപൂർണ്ണ സംതൃപ്തനാണ്. കാരണം വെച്ചാൽ അത്രമാത്രം പിന്തുണയാണ് കൊല്ലത്തുനിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൊല്ലത്തെ കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള എല്ലാ പിന്തുണയുണ്ട്, ബഹുജന സംഘടനയുടെ പിന്തുണയുണ്ട്. മന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ മുഴുവൻ സമയം ഞങ്ങളോടൊപ്പമുണ്ട്. എല്ലാം കൊണ്ടും ഒരു കുറവുണ്ടെന്നൊന്നും പറയില്ല.
ധനകാര്യ വകുപ്പ് മന്ത്രി കൂടിയിരിക്കുക ഒപ്പമുണ്ട്.
അതെപ്പോഴും കൂടുണ്ട്, അതൊക്കെ എപ്പോഴും കൂടുണ്ട്.
അല്ല അല്ല അത് ഞാൻ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും കണ്ടത്. നിങ്ങൾ ഒന്നിച്ചായിരുന്നല്ലോ യാത്ര.
എന്തെങ്കിലും ഒരു കുറവ് കാണുന്നില്ല. ഇനിയിപ്പം നമുക്ക് റൺ ചെയ്ത് പോകുമ്പോൾ മാത്രമേ ചിലപ്പം സ്വ മനുഷ്യ മനുഷ്യത്വപരമായുള്ള ഉണ്ടാവും, എന്തെങ്കിലും കുറവുകളുണ്ടാവും.
അതെ, മനുഷ്യനല്ലയോ മനുഷ്യൻ.
അക്കാര്യത്തിലുള്ള ഈ വി ശിവൻകുട്ടി എന്ന മന്ത്രിയുടെ ഒരു സംഘാടന വൈഭവം, പ്രത്യേകത താങ്കൾക്ക് നന്നായി അറിയാവുന്ന ആ അനുഭവത്തിൽ നിന്ന് എങ്ങനെ കാണുന്നുണ്ട്? കഴിഞ്ഞ തവണത്തെ കോഴിക്കോടിൻ്റെ ഒരു അനുഭവമുണ്ട്,
ഒരു സംഘാടകൻ എന്ന നിലയിൽ ഇത്തരം നിരവധി കാര്യങ്ങൾ ചെയ്ത പരിചയമുള്ളതാണ് അദ്ദേഹം. എന്ന് മാത്രമല്ല, ഏറ്റവും ചെറിയ കാര്യങ്ങൾ മുതൽ ഏറ്റവും വലിയ കാര്യങ്ങൾ വരെ വ്യക്തിപരമായി അന്വേഷിക്കുന്നു എന്നുള്ളൊരു വളരെ മാതൃ കാര്യമാണ്. അത് ഞാൻ ടെലിവിഷൻ്റെ മുന്നിൽ പറയുന്നതല്ല, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും ആളുകളെ കൂട്ടി യോജിപ്പിക്കുക, സഹകരിപ്പിക്കുക, അതിനുള്ള വലിയ ഒരു എഫർട്ട് എടുക്കുന്ന ആളാണ്. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഞങ്ങൾ ഈ ധനകാര്യ വകുപ്പിനെ കൊണ്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്ന മന്ത്രിയും കൂടിയാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ.
അതെങ്ങനെയാ പുറകെ കൂടുവോ?
ഇല്ലില്ല,
എങ്ങനെയാണ്? അതോ ശിവൻകുട്ടി അണ്ണൻ എന്ന നിലയിലാണോ? എങ്ങനെയാണ്?
വിദ്യാഭ്യാസ വകുപ്പിന് പ്രത്യേക പരിഗണന കൊടുക്കണമല്ലോ, കുട്ടികളുടെ കാര്യമാണല്ലോ, അത് നൽകുന്നുണ്ട് വിദ്യാഭ്യാസ.
ധനകാര്യ വകുപ്പ് മന്ത്രി നൽകുന്നുണ്ട് അത്.
അപ്പോൾ അതങ്ങനെ വേണ്ടതുപോലെ ചെയ്തോണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഒരു നിർദ്ദേശം, അല്ലേ?
അത് ഞാൻ പറഞ്ഞത്, അത് ഇത് നടത്തുന്നത് നമ്മൾ ഈ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഇനിഷ്യേറ്റീവ് അല്ലേ.
അതിലൊരു കോണ്ടെക്സ്റ്റിൽ ഇപ്പോൾ കേന്ദ്രം സൃഷ്ടിക്കുന്ന ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രശ്നം നിങ്ങൾ ജനങ്ങളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ ഇക്കാര്യങ്ങളൊന്നും മുടങ്ങുന്നില്ല, വികസന പ്രവർത്തനങ്ങൾ മുടങ്ങുന്നില്ല. ഇതെങ്ങനെയാണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്?
അതാണ് കേരള മോഡല്,
ഓക്കെ,
അതാണ് കേരള മോഡല്. ഇപ്പം ഞാൻ പറയാം, എല്ലാവരും ആഗ്രഹിച്ചിരിക്കും ആഗ്രഹിച്ചിരുന്നു കേന്ദ്രത്തിൽ നിന്ന് ഇത്ര എത്ര കോടി എത്രായിരം കോടി രൂപ പിന്നെ മുടക്കിയിട്ട് പോലും ട്രഷറി പൂട്ടുമെന്ന് വിചാരിച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ ആഹ്ലാദിച്ചിരുന്നു. അത് പ്രസ്താവന ഇറക്കാൻ വേണ്ടി പ്രസ്താവന പോലും എഴുതി വെച്ചിരുന്നു, ട്രഷറി പൂട്ടിയെന്ന് പറഞ്ഞുള്ള പ്രസ്താവന. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, നമ്മൾ അതിനെല്ലാം അതിജീ ഇവിടുത്തെ തനതായ ഫണ്ട് അറുപത് ശതമാനത്തിൻ്റെ പിന്നെ വർധനവാ വരുമാനം ഉണ്ടാക്കിയിട്ടുള്ളത്.
തനത് വരുമാനം
അപ്പം അങ്ങനെ ഒരു വലിയ പിന്നെ തീർച്ചയായിട്ടും ആ രംഗത്ത് വലിയൊരു തൻ്റെ കഴിവ് തെളിയിച്ചിരിക്കുകയാണ് ബാലഗോപാൽ.
അതൊരു വലിയ കോംപ്ലിമെൻ്റാണ്. ഞാൻ ഈ യാത്രക്കിടയിൽ മന്ത്രിമാർ പലരും അത് പറയുന്നത് കേട്ടു. ധനകാര്യ മാനേജ്മെൻറ്റ് കടുത്ത പ്രതിസന്ധിയിലും കൊണ്ടുപോകുന്നൊരു ധനകാര്യ ടീമിനെയാണ് മന്ത്രി നയിക്കുന്നത് എന്നുള്ള വലിയൊരു ഒരു ഒരു റിവ്യൂ കേൾക്കാൻ എനിക്കിടയായിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യത്തിലടക്കം എങ്ങനെയാണ് ഈ ഒരു ബാലൻസിങ് എങ്ങനെയാണ്?
ആ പറഞ്ഞത് ബാലൻസിങ്ങും വളരെ വളരെ വലിയ ബുദ്ധിമുട്ട് സഹിച്ചു തന്നെയാണ് പോകുന്നതെന്നുള്ളത് സംശയമില്ല.
സംശയം.
ഇപ്പോൾ ഈ ഫൈനൽ ക്വാർട്ടറിൽ കുറച്ചുകൂടി നമ്മളെ ശ്വാസം മുട്ടിക്കുന്നൊരു സമീപനത്തിലേക്ക് വരുന്നതെന്ന് സംശയമുണ്ട്.
നമസ്കാരം. അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവത്തിലേക്ക് ഏവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം.
അങ്ങനെ അങ്ങനെ ഒരു സമീപനമാണ് എടുക്കുന്നത്. അത് ജനങ്ങളോട് നമ്മൾ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എത്ര ചെയ്താലും നമുക്ക് അർഹമായത് കിട്ടേണ്ട പകുതിയോളം പണം കേന്ദ്രം കളക്ട് ചെയ്ത് പോകുന്നത് നമുക്ക് തരണം.
ഇത് നാലാമത്തെ തവണയാണ് കലോത്സവം നടക്കുന്നത്.
ഇപ്പം കൂടുതൽ പാർലമെൻറ്റ് ഇലക്ഷൻ കൂടി വരുന്ന പശ്ചാത്തലത്തിൽ കുറച്ചുകൂടി കട്ടിയായൊരു നിലപാട് കേന്ദ്രം എടുക്കുന്നതാണ് കാണുന്നത്.
രണ്ടായിരത്തി എട്ടിലാണ് അവസാനം കൊല്ലം ജില്ല സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്
ബാക്കി
ഇന്നലെ ഇന്നലെ
വേദിയാകുന്നത്.
വിശദാംശങ്ങൾ പിന്നീട് പറയാം.
ഇന്നലെ പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്ന് പ്രസംഗിക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ച് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു സമീപനം, അതിൽ ഒരു മന്ത്രി എന്ന നിലയിൽ, സി പി I M നേതാവെന്ന നിലയിൽ എങ്ങനെയാണ് പ്രതികരിക്കുക?
ഏഷ്യയിലെ തന്നെ
അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ തൃശ്ശൂർ പ്രസംഗത്തിൻ്റെ ഒരു പ്രസംഗത്തോടുള്ള അങ്ങയുടെ ഒരു പ്രതികരണം.
അദ്ദേഹം ഇന്നലെ നടത്തിയ രാഷ്ട്രീയ പ്രസംഗമാണ്. ഭരണപരമായ കാര്യങ്ങളെക്കാളും കൂടുതൽ രാഷ്ട്രീയം തന്നെ ആയിരിക്കുമല്ലോ. കേരളത്തിലെ ഇന്ത്യ ഗവൺമെന്റിന്റെ ആകെ ഡെവലപ്മെന്റ് കാര്യങ്ങളെ സംബന്ധിച്ച് പറയുമ്പോഴും ഇടതുപക്ഷത്തിന്റെ കാര്യം അതിനോടെ ക്ലബ് ചെയ്തു. കേരളത്തിലെ ഗവൺമെന്റിനെ മറ്റു മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഈ ഏറ്റവും പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലും നെഗറ്റീവായ സമീപനം എടുക്കുന്നതാണ് B J P government.
ബഹുമാന ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ director ശ്രീ എസ് ഷാനവാസ്, ഈ ചടങ്ങിന് ഇവിടെ സാന്നിധ്യം അറിയിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം.
ഞാൻ ഇത്തരം ഒരു സമയത്ത് അത്രയും സമയമെടുത്ത് പറയാനില്ല. ഏറ്റവും കൂടുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയത്, ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർക്ക് ജോലി നൽകാതിരുന്നത് എല്ലാം ഈ ബി ജെ പി ഗവൺമെൻറ്റാണ്. പത്ത് ലക്ഷം വേക്കൻസിയാണ് കേന്ദ്രത്തിൽ മാത്രം ഒഴിഞ്ഞു കിടക്കുന്നത്.
അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഔപചാരികമായ തുടക്കം കുറിച്ചുകൊണ്ടുള്ള പതാക ഉയർത്തലാണ് ഇവിടെ നടത്താൻ പോകുന്നത്.
പത്ത് ലക്ഷം. ഇന്ത്യയിലാകെ കഴിഞ്ഞ ആറ് മാസം കൊണ്ട് ഇരുപത്തയ്യായിരത്തോളം പേർക്ക് പി എസ് സി വഴി അപ്പോയിൻമെൻറ്റ് കൊടുത്തപ്പോൾ അത് ഈ പത്തൊമ്പതിനായിരം കേരളത്തിലാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ വളരെ മോശമായ സ്ഥിതിയാണ്.
ഇന്നു മുതൽ ഇനിയുള്ള അഞ്ച് ദിവസങ്ങൾ കൊല്ലം നഗരത്തിന് കലയുടെ ഒരു വ്യത്യസ്ത അനുഭൂതി പകർന്നുകൊണ്ടാണ് ഈ കലോത്സവം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നില്ല. അങ്ങനെല്ലാം പറഞ്ഞിട്ട് പിന്നെ ജനങ്ങളുടെ മുന്നിൽ വന്ന് ഞങ്ങളാണ് ഈ കാര്യം എല്ലാം ചെയ്യുന്നതെന്ന് പറയണമെങ്കിൽ അത് അസാമാന്യമായ ജനങ്ങളുടെ ഓർമ്മശക്തിയെയും അവരുടെ ചിന്താശക്തിയെയും പരീക്ഷിക്കലാണ്.
കലോത്സവവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായി.
ഇത് ഒരു വശമാണ്. മറുവശത്ത് രാജ്യത്ത് കേരള ഗവൺമെൻറ്റിനെ പറ്റി അവർ പറയുമ്പോൾ നീതി ആയോഗിൻ്റെ എല്ലാ ഇവാലുവേഷനിലും ഏറ്റവും കൂടുതൽ സമ്മാനം ഒന്നാം സ്ഥാനം കിട്ടുന്ന കേരളത്തിലാണ്.
ഇരുപത്തിനാല് വേദികളിൽ രാവിലെ ഒൻപതര മുതൽ വൈകുന്നേരം വരെ മത്സരങ്ങളെല്ലാം കൃത്യമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ വിധി നിർണയം അടക്കമുള്ള കാര്യങ്ങൾ ഏറ്റവും സുതാര്യമായ രീതിയിൽ ഭക്ഷണം, അതുപോലെ തന്നെ ഓഡിയൻസിനുള്ള മറ്റ് സൗകര്യങ്ങൾ, ഇത്തരത്തിലുള്ള എല്ലാ ക്രമീകരണങ്ങളും വളരെ കൃത്യമായി പൂർത്തിയാക്കിയ ശേഷമാണ് നമ്മളിന്നിവിടെ ഈ മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്.
കേരളം ഇടതുപക്ഷ ഗവൺമെൻറ്, കേരളത്തിൻ്റെ ജനത, കേരള സമൂഹം മോശമാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ മുൻപന്തി വരുമോ? ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ആരോഗ്യം, ഏറ്റവും കുറവ് ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക്, ക്രമസമാധാനം, ഇരുപത്തിനാല് ഇനങ്ങളിൽ കേരളത്തിന് ഒന്നാം സ്ഥാനമാണെന്ന് മാത്രമല്ല, ഏറ്റവും വികസിതമായ യൂറോപ്പിലെ പല രാജ്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ജീവിത സൂചികയും സാഹചര്യമാണ് കേരളത്തിൽ.
പത്ത് മണിക്ക് ഇവിടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഈ കലോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മളുടെ ഈ പതാക ഉയർത്തൽ ചടങ്ങ് നിർവഹിക്കുന്നത്
എന്നിട്ടും തൃശ്ശൂർ വനിതാ സമ്മേളനം നടത്താൻ ബി ജെ പി ശ്രദ്ധിക്കുന്നു പ്രധാനമന്ത്രിക്ക് മുമ്പിൽ.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ എസ് ഷാനവാസ് അവറുകളെ അവറുകളാണ്.
അവിടെ പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ പൂരത്തെയും ശബരിമലയും പരാമർശിക്കാൻ ശ്രമിക്കുന്നു.
അദ്ദേഹത്തെ ഇവിടെ കൂടി ഓരോരുത്തർക്കും വേണ്ടി ഞാൻ
അദ്ദേഹവും ബി ജെ പിയും ലക്ഷ്യം വെക്കുന്നത് എന്താണ്? അത് ഈ കേരളത്തിൽ ഏത് നിലയിൽ
അത്
ഏറെ സ്നേഹ ബഹുമാനത്തോടെ ഈ
പ്രതിഫലിക്കും?
അത് പൂരത്തിൻ്റെ കാര്യം അദ്ദേഹം പറഞ്ഞെന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ കറക്റ്റായിട്ട് മനസ്സിലായതെന്ന് എനിക്കറിഞ്ഞുകൂടാ.
ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൈറ്റിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള ശ്രീ ഫിറോസ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
എന്തായാലും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അതില്ല. കഴിഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, പൂരത്തിന് വേണ്ടിയിട്ട് സാധാരണ ഇല്ലാതെ തരത്തിൽ തന്നെ ബഡ്ജറ്റിൽ തന്നെ നമ്മൾ ടൂറിസത്തിൻ്റെയും എല്ലാം ഭാഗമായിട്ട് പണം വെച്ചിട്ടുണ്ട്.
അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൊതുവിദ്യാഭ്യാസ additional director academy Shri M K Shaimol അവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
അവിടെ ഒരൊറ്റ സ്ഥലവും മെച്ചപ്പെട്ട തരത്തിലേക്ക് ആക്കുന്നതിന് ശ്രമിച്ചിട്ടില്ലാത്തതാണ് ഇന്ത്യയിലാകെ എടുത്താൽ ഈ ബി ജെ പി ഒക്കെ.
അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ
എന്നാൽ കേരളത്തിലെ നോക്കിക്കോളൂ, നമ്മുടെ ശബരിമലയായാലും തൃശ്ശൂർ പൂര തൃശ്ശൂർ പൂരമായാലും മറ്റ് ക്ഷേത്രോത്സവങ്ങളായാലും പള്ളികളിലെ പെരുന്നാളായാലും ഹെറിറ്റേജ് എന്ന നിലയിലും അതുപോലെ ട്രഡീഷൻ എന്ന നിലയിലും പിൽഗ്രിം എന്ന നിലയിലും ഒക്കെയുള്ള ധാരാളം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പിൽഗ്രിമേജ് ഉൾപ്പെടെ.
ഇവിടെ വിവിധ കമ്മിറ്റികളുടെ ചെയർമാൻമാരും അതിന്റെ വൈസ് ചെയർമാൻമാരും അതോടൊപ്പം തന്നെ വൈസ് ചെയർമാൻമാരും മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ആയി പ്രവർത്തിച്ച ധാരാളം ആളുകൾ ഈ ചടങ്ങിലൂടെ പങ്കെടുക്കുന്നുണ്ട്. അവരെ ഓരോരുത്തരെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതെല്ലാം ഏറ്റവും നന്നായി ശ്രദ്ധിക്കുന്നുണ്ട് കേരളത്തിൽ. പിന്നെ കേരളത്തിൽ വന്നാൽ എവിടെ സ്വസ്ഥമായിട്ട് നടക്കാമല്ലോ.
നമ്മളുടെ ഈ പരിപാടി അതിന്റെ സംഘാടക സമിതിയുടെ രൂപീകരണം മുതൽ തുടർന്നുള്ള ഓരോ ചടങ്ങുകളിലും കൃത്യമായി അത് പങ്കെടുത്ത് റിപ്പോർട്ട് ചെയ്ത് നമ്മളുടെ ഈ കലാമേളയെ ഒരു മഹാ ഒരു കലയുടെ ഒരു ഉത്സവമാക്കി മാറ്റുന്നതിലേക്ക് നിർണായകമായി പങ്കുവഹിച്ചിട്ടുള്ള പത്ര മാധ്യമങ്ങൾ, അതുപോലെ തന്നെ ദൃശ്യ മാധ്യമങ്ങൾ, മറ്റ് ഓൺലൈൻ മാധ്യമങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ശ്രവ്യ മാധ്യമങ്ങൾ, അത്തരം മാധ്യമങ്ങളുടെ എല്ലാം പ്രതിനിധികൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇത്രയും ആളുകളുടെ കൂടി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ആ തേക്കിൻകാട് മൈതാനത്തിന് നടുക്കുകൂടി ആ പതിന ആയിരക്കണക്കിന് ആളുകൾ അവരുടെ സംഘടിപ്പിച്ചതിനിടയിൽ കൂടി സ്വസ്ഥമായി നടക്കാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമല്ലേ? ഇത്രയും സ്വസ്ഥമായി നടക്കാൻ പറ്റുന്നൊരു സ്ഥലം ഇന്ത്യയിൽ ഏതുണ്ട്? ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ട് വരുന്നു, വിദേശത്തേക്ക് പോയ ആൾ തിരിച്ചു വരുന്നു. കാരണം എല്ലാവർക്കും സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്ന, വ്യവസായം ചെയ്യാൻ, ജോലി ചെയ്യാൻ എല്ലാം പറ്റുന്ന, നടക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേരളം.
അവരെ ഓരോരുത്തരെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പൂരത്തിലൊരു ലക്ഷ്യം അല്ലെങ്കിൽ ഒരു ശ്രമം നടന്നിരുന്നല്ലോ.
നമ്മളുടെ ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ഇവിടെ വിവിധ സ്കൂളുകളിൽ നിന്നും
പൂരത്തിലും തർക്കമാണ് നടക്കുമോ എന്ന്. അവിടെ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഗുണപരമായി അതിനെ മാറ്റി പരി ആ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞു എന്ന് എന്നാണോ താങ്കൾ കരുതുന്നത്?
കുട്ടികൾ എത്തിയിട്ടുണ്ട്, അധ്യാപകർ എത്തിയിട്ടുണ്ട്, രക്ഷിതാക്കൾ സ്കൂളുകളുടെ മറ്റ് പി ടി എ അടക്കമുള്ള എല്ലാ ഭാരവാഹികളും ഇവിടെ എത്തിയിട്ടുണ്ട്.
രണ്ടാമത്തെ കാര്യം, ശബരിമലയുടെ വരുമാനം ഏതാണ്ട് നിലയ്ക്ക് കൊള്ളയടിക്കപ്പെടുന്നു എന്ന് എന്ന ഒരു വ്യാഖ്യാനം കൊണ്ടുവരാൻ പ്രധാനമന്ത്രി തന്നെ ശ്രമിച്ചാലോ?
അവരെ ഞാൻ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റു വിവിധ സൗകര്യങ്ങൾ ചെയ്ത് തരുന്നതിന് വേണ്ടി വിവിധ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ, പോലീസ്, ഫയർഫോഴ്സ്, എക്സൈസ്, അതുപോലെ വനംവകുപ്പ് ഉൾപ്പെടെ, ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ട്.
ഇപ്പം ആ ശ്രമം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല വിജയകരമായിട്ട്. ഈ പൂരത്തിൻ്റെ കാര്യത്തിൽ ഇല്ലാത്തൊരു വിവാദം ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ അങ്ങനെ ഒരു വിവാദം ഗവൺമെൻറ് ഉദ്ദേശിച്ചിരുന്നില്ല. കോടതി പറഞ്ഞിരുന്ന ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലും ചില നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലും അവർ പറഞ്ഞിരുന്ന ചില നിർദ്ദേശങ്ങൾ വന്നിരുന്നു.
അവരെ ഓരോരുത്തരെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ എസ് ഷാനവാസ് സാറിനോട് സംസാരിച്ചുകൊണ്ട് ഈ ഔപചാരിക ചടങ്ങിലേക്ക് കടക്കുന്നതിന് വേണ്ടി ഞാൻ മൈക്ക് കൈമാറുന്നു.
ദേവസ്വവും അവിടുത്തെ ഭരണസമിതിയൊക്കെ പറഞ്ഞിരുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ് ചർച്ച വന്നത്. എന്തായാലും അതിനകത്ത് ഇപ്പോൾ ഒരു വിവാദമേ ഉണ്ടാക്കേണ്ടെന്നൊരു സമീപനം തന്നെ ഗവൺമെൻറ് സ്വീകരിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അടിയന്തരമായി യോഗം വിളിച്ചു. ആ പ്രശ്നം ഇവർ വളരെ ആഗ്രഹത്തോടുകൂടി ബി ജെ പിയുടെ രാഷ്ട്രീയ ക്യാമ്പയിൻ ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യൻ പ്രധാനമന്ത്രി പൂരത്തിൻ്റെ തൃശ്ശൂർ പൂരത്തിൻ്റെ വേദിയായ തേക്കിൻകാട് വരുമ്പോൾ ഒരു വിവാദം ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്. ദൗർഭാഗ്യവശാൽ കോൺഗ്രസ് ആണ് അതിന് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ രാഷ്ട്രീയത്തിൻ്റെ അതാ. ഏതായാലും പ്രധാനമന്ത്രി വരുമ്പം തൃശ്ശൂർ പൂരം ഒരു വിഷയമാക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചു എന്നുള്ളതും നമ്മൾ കണ്ടതാണ്. ഏതായാലും ആ കാര്യമൊന്നും നടന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. ശബരിമലയുടെ കാര്യത്തിനകത്ത് ശബരിമലയിൽ നിന്ന് കിട്ടുന്ന ആ, വരുമാനം മറ്റുള്ള വരുമാനമെല്ലാം എല്ലാ മേഖലയിലുമുള്ള വരുമാനം കൂടുതലും അതത് മേഖലയിലേക്ക് നിക്ഷേപിക്കുന്നത് മാത്രമല്ല, ഒരു വർഷം സാധാരണഗതി പത്ത് ഇരുന്നൂറ്റൻപത് കോടിയിലധികം രൂപ റോഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടി മാത്രം ശബരിമല മാറ്റിവെക്കാറുണ്ട്. ഈ കോവിഡ് സമയത്ത് എല്ലാ ദേവസ്വത്തിനും എല്ലാ ക്ഷേത്രങ്ങൾക്കും എല്ലാ ഇതുപോലെ പൊതു ദേവാലയങ്ങളും പൊതു ആവശ്യങ്ങൾക്കൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഇടപെടൽ അറിയാമല്ലോ. അപ്പോൾ ഇപ്പം ആരും വിചാരിക്കുന്നില്ല. നേരത്തെ ഇവർ പറഞ്ഞത് ദേവസ്വത്തിൻ്റെ പണമൊക്കെ എടുത്തു പോകാന്നാണ്. ദേവസ്വത്തിൽ നിന്ന് ആർക്കും പണം എടുക്കാൻ പറ്റില്ല. ദേവസ്വത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വാസ്തവത്തിൽ സാധാരണഗതി നടക്കുന്നത് ഇത് കൂടാതെ, സാധാരണ ഗവൺമെൻറ് കൂടാതെ ഹൈക്കോടതിയുടെ തന്നെ പ്രത്യേക ഒരു ബെഞ്ച് ഇത് പരിശോധിക്കുന്നുണ്ട്. അപ്പം ദേവസ്വവും ജനങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ അങ്ങോട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഗവൺമെൻറ്റാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ആ കാര്യം ചെയ്തിട്ടുള്ളത്. ഇടതുപക്ഷ ഗവൺമെൻറ്റുമായിരിക്കും.
നന്ദി ശ്രീ കെ എൻ ബാലഗോപാൽ, അതുപോലെ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി. ഏതായാലും ഒരു നല്ല കലോത്സവമാകട്ടെ, എല്ലാ ആശംസകളും. അപ്പോൾ രാവിലെ വളരെ അവിചാരിതമായിട്ടാണ് രണ്ട് മന്ത്രിമാരെയും നമ്മൾക്ക് ഒന്നിച്ച് ലഭിച്ചത്. അതിലൂടെ ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ കലോത്സവം ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട അതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട അവസാനവട്ട ഒരുക്കങ്ങൾ, അതിൻ്റെ ഒരു വിലയിരുത്തലിൽ നിന്നുകൊണ്ടാണിപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി സംസാരിച്ചത്. അതിന് ധനകാര്യ വകുപ്പ് കൊടുക്കുന്ന വലിയ പിന്തുണയെക്കുറിച്ച് സൂചിപ്പിച്ചു. ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾ, കേന്ദ്ര സർക്കാർ സൃഷ്ടിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും കേരളത്തിൻ്റെ പൊതുവികസന ക്ഷേമ പരിപാടികൾ സ്തംഭിച്ചു പോകാത്ത വിധം അദ്ദേഹം പറഞ്ഞ, മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഒരു ഒരു പ്രത്യേക കാര്യമുണ്ട്, ഇവിടെ ട്രഷറികൾ പൂട്ടും സ്തംഭിക്കും എന്ന് സന്തോഷിച്ചവരുണ്ട്, കരുതി സന്തോഷിച്ചവരുണ്ട്.
പ്രസ്താവന എഴുതി വെച്ചവർ വരെയുണ്ട്.
അതെ അതെ. അപ്പോൾ ആ നിലയിലേക്ക് പോകാതെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോയതിനെക്കുറിച്ച് സൂചിപ്പിച്ചു.